Hi everyone. അപ്പോൾ ഞാൻ ചെറിയൊരു ടെസ്റ്റിമോണിയൽ ഇപ്പോൾ പെട്ടെന്ന് കിട്ടിയപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം ഒത്തിരി ആൾക്കാർ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് നേരിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇതൊരു ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
ഓ, കുഴപ്പമില്ല, പറഞ്ഞോളൂ.
ആ, വൈറലാവട്ടെ അല്ലേ? പ്രതാപൻ ചേട്ടൻ എന്നാണ് ചേട്ടൻ്റെ പേര് കേട്ടോ. അപ്പോൾ ചേട്ടൻ മരടുന്നാണ് വരുന്നത്. 18-ാം തീയതിയാണ് നമ്മളുടെ അടുത്ത് വന്നത്. അതായത് എനിക്ക് തോന്നുന്നു നവംബർ 18 ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിട്ടാണല്ലോ വന്നുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ആളുടെ ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ ആൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ചില ഈ നെഗറ്റീവ് തോട്ട്സ് ഒക്കെ നമുക്ക് വരുമല്ലോ, ഹാലൂസിനേഷൻ എന്നൊക്കെ പറയും. ആൾക്ക് കൂടുതൽ ഓഡിറ്ററി ഹാലൂസിനേഷൻ ആയിരുന്നു. ഇപ്പം നമുക്ക് കേൾക്കാൻ പറ്റാത്ത അദ്ദേഹത്തിന് കേൾക്കുക, കാണാൻ പറ്റാത്തത് കാണുക, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര സ്ലീപ്പിംഗ് ഡിഫിക്കൽട്ടിയാണ്. കാരണം ഭയങ്കര ഉറക്കത്തിൽ അവർ ഭയങ്കര ബുദ്ധിമുട്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി എന്താ പറയുക, സൈക്കാട്രിക് മെഡിസിൻസ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ആൾക്കൊരു സൂയിസൈഡ് ടെൻഡൻസി അങ്ങനെയൊക്കെ ഉള്ള സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ മോശമായിട്ടുള്ളൊരു നെഗറ്റീവ് കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യമോ ഒന്നുമല്ല, നമുക്കറിയാം. അത് നമുക്കറിയാം തലയിൽ വരുന്ന ചെറിയ കെമിക്കൽ ചേഞ്ചസ് ആണ്, നമുക്ക് നെഗറ്റീവ് ഹോർമോൺസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാണ്. അപ്പോൾ അതിന് ശരിക്കും അതൊരു ഫിസിയോളജിക്കൽ പ്രോബ്ലംസും കൂടിയാണ്. പലരും ഇത് തെറ്റിദ്ധരിക്കും, ഇത് സൈക്കോളജിക്കൽ മാത്രമാണോ എന്ന്. അപ്പം നമുക്കിതൊരു മാനസികമായിട്ടുള്ളൊരു പ്രശ്നം മാത്രമല്ല, അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ളതും കൂടിയാണ്. കാരണം ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ട ഹോർമോൺസ് എൻസൈംസ് ഒന്നും ഉൽപ്പാദിപ്പിക്കപ്പെടാണ്ടിരിക്കുമ്പോഴും ഈ പറയുന്ന ഹാലൂസിനേഷൻ നമുക്ക് തോന്നും. അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. 11 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഇദ്ദേഹം ഇന്ന് വന്നപ്പം നല്ലൊരു റിസൾട്ട് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കും അത്രയും തരത്തിലാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു എല്ലാ അസുഖത്തിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഒരു കാലുവേദന ആയിക്കോട്ടെ, കൈവേദന ആയിക്കോട്ടെ, പക്ഷെ എന്നാലും ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാകുമ്പോൾ അത് അവരുടെ ചുറ്റുമുള്ള ആൾക്കാർ, ഇവരിടപഴകുന്ന ആൾക്കാർ, ഫ്രണ്ട്സ്, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും ഇദ്ദേഹം ഇപ്പം നല്ല രീതിയിൽ ഉറങ്ങി തുടങ്ങി. ഇദ്ദേഹത്തിന് ആ ഹാലൂസിനേഷൻ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫുള്ള് മാറി. എന്തായാലും ഇദ്ദേഹത്തിനോട് ചോദിക്കാം എന്താന്നൊക്കെയുള്ളത്. എന്താണ് ചേട്ടാ വിശേഷം?
കുറച്ച് പ്രശ്നങ്ങളായിരുന്നു. ഉറങ്ങാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഉറക്കമില്ല, തീരെ ഉറക്കമില്ല. രാത്രി ഉറങ്ങുകയില്ല. നേരം വെളുക്കോളം കണ്ണും തുറന്ന് കിടക്കും. അങ്ങനെ മൂന്നാല് എത്ര ദിവസമായാലും ഉറങ്ങാതെ തന്നെ ഇരിക്കും.
അവർ പക്ഷെ രാവിലെ അതിന്റെ ക്ഷീണം ഉണ്ടാകുമോ?
ക്ഷീണം ഉണ്ടാവും, നല്ല ക്ഷീണം ഉണ്ടാവും, നല്ല ക്ഷീണമാണ്.
നല്ല ക്ഷീണമായിരിക്കും. കാരണം പ്രത്യേകിച്ച് ഓട്ടോ ഓടിക്കല്ലേ, പോകാൻ പറ്റില്ല.
ഓട്ടോ ഓടിക്കുക, ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെ നിന്ന് ട്രീറ്റ്മെന്റ് തുടങ്ങി നല്ലതായിട്ട് മാറ്റം വന്ന് ഇപ്പോൾ വളരെ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് തന്നെ. ഞാൻ ആദ്യം തന്നെ ദിനയിൽ നേരത്തെ ഒരു 4 മണിക്കൊക്കെ എഴുന്നേറ്റിരുന്നതാണ്. അതേപോലെ തന്നെ എനിക്ക് എഴുന്നേൽക്കാനും പറ്റുന്നുണ്ട്. യാതൊരു ബോഡി പെയിനും ഇല്ല. നല്ല ഹാപ്പിയാണ്, സന്തോഷമാണ്.
ഹാപ്പിയാണ്. ഇപ്പൊ ആ തോന്നൽ ഇതൊക്കെ ഉണ്ടോ? കേൾക്കാത്തത് കേൾക്കുന്നുണ്ടോ?
അതൊന്നുമില്ല, വേറെ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല, ഫുള്ള് മാറി.
എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോയി. എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെല്ലാം മാറി.
ഓക്കെ ഓക്കെ,
നന്നായി. ഒരുപാട് നന്ദിയുണ്ട് ഡോക്ടറോട്.
വെരി. എന്തായാലും നമുക്കിത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണല്ലേ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം കാരണം ഒരു സൂയിസൈഡ് ടെൻഡൻസി പോലെ ആവുന്ന രൂപത്തിൽ, കാരണം ഉറങ്ങാണ്ടിരുന്നാൽ അത് അദ്ദേഹം അങ്ങനെ ഒരു തോന്നൽ വന്നിട്ടല്ല, നമുക്കങ്ങനെ ഒരു തോന്നൽ സ്വമേധയാ വരുത്തിക്കും. കാരണം ഉറക്കത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസ് ഒക്കെ നമുക്ക് ഉറക്കത്തിൽ തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ ഉറങ്ങാണ്ടിരിക്കുമ്പോൾ അതൊന്നും പ്രൊഡ്യൂസ് ചെയ്യില്ല. പലരും പറയും ഒരു 10 ദിവസം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഉറങ്ങണം എന്നൊക്കെ പറയും. അപ്പം നമ്മൾ തന്നെ ആലോചിച്ച് നോക്ക്, ഒരു 3-4 ദിവസം നമ്മൾ ഉറങ്ങാണ്ടിരുന്നാൽ ശരിക്കും നമ്മളൊരു മാഡ് അവസ്ഥയിലോട്ടൊക്കെ നമ്മൾ പോകും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇത്രയും ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് സെക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇത്രയും ചെയ്തു, ഇത്രയും ഡേറ്റുകളിലാണ് നമ്മൾ ചെയ്തത്. ഇദ്ദേഹം വന്നത് 18-ാം തീയതി ആയിരുന്നു ഇദ്ദേഹം വന്നത്, 18/11. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഇടക്കിടക്ക് വരുന്നതുകൊണ്ടാണ് ഇപ്പം ലാസ്റ്റ് ഇദ്ദേഹം വന്നത് എന്താണെന്ന് വെച്ചാൽ ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരി 2-ാം തീയതിയാണ് ലാസ്റ്റ് വന്നത്. അന്ന് സോറി, ഫെബ്രുവരി അല്ല കേട്ടോ, മാർച്ച് 26-ാം തീയതിയാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഞാൻ ഈ ഷൂട്ട് ചെയ്യണ ദിവസം 19-ാം തീയതിയാണ്, അതായത് ഏപ്രിൽ 19-ാം തീയതിയാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ദിവസം അത് ഇടവിട്ടത് കൊണ്ടാണ് 11 സിറ്റിംഗ് ആകെ ചെയ്തിട്ടുള്ളൂ അല്ലേ?
ഉം.
11 സിറ്റിങ്ങിൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായി. എന്തായാലും ദൈവം സഹായിച്ച് ഇത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് നമ്മളുടെ ഒരു സിസ്റ്റത്തിലൂടെ ഇതിൽ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഒരുപാട് റിസൾട്ട് ഇതിന് മുമ്പും കിട്ടിയിട്ടുണ്ട്, നമ്മൾ പല ടെസ്റ്റിമോണിയലും ചെയ്തതുമാണ്. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. ഇത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഇനിയും ഇത്തരം തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യാം. Anyway, thank you so much.